ഇത് അയ്യങ്കാളിയുടെ നാടാണ്, അയ്യപ്പന്റെ നാടാണ്, പള്ളിക്കൂടം പണിത ചാവറാച്ചന്റെ നാടാണ്, ഇത് നങ്ങേലിയുടെ നാടാണ്, ഇത് കൊച്ചുണ്ണിയുടെ നാടാണ്, പറങ്കിയെ പറപ്പിച്ച കുഞ്ഞാലിയുടെ ചോര മണ്ണാണ്. എന്ത് ഗംഭീരമായിട്ടുള്ള വരികളല്ലേ. മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോ സോങ്ങിൽ കണ്ട ഏറ്റവും ഗംഭീരമായിട്ടുള്ള വരികളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട വരികളായിരുന്നു ഇത്. അപ്പോൾ തന്നെ ഞാൻ എന്തായാലും തീരുമാനിച്ചിരുന്നു എന്തായാലും സിനിമ ഫസ്റ്റ് ഡേ തന്നെ പോയി കാണണമെന്ന്. അങ്ങനെ ഫസ്റ്റ് ഡേ തന്നെ പോയി സിനിമ പോയി കണ്ടു. കാണാനുള്ളൊരു കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ ഈ സിനിമയുടെ സംവിധായകൻ ഡിജോ ജോസ് ആന്റണി എന്ന് പറയുന്ന സംവിധായകൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയവും അദ്ദേഹം സിനിമയിലൂടെ പറയുന്ന രാഷ്ട്രീയവും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ സിനിമ എന്തായാലും തിയേറ്ററിൽ പോയി കാണാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇന്നലെ രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചിന് ഞാൻ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ അടുത്ത് ഒരു സെൻട്രൽ തിയേറ്ററിൽ പോയി ഞാൻ സിനിമ കണ്ടു. രാജ്യത്തിൻ്റെ ഭരണഘടന ഏതെങ്കിലും ഒരു മതത്തിൻ്റെതായാൽ ആ രാജ്യം നശിക്കും. അത് നിന്റെ രാജ്യമാണെങ്കിലും എൻ്റെ രാജ്യമാണെങ്കിലും. ഈ ഡയലോഗ് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത സിനിമയിൽ നിവിൻ പോളി ഒരു പാകിസ്ഥാനിയോട് പറയുന്നതാണ്. ഇന്നലെ ഞാൻ ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്ന സംസാരിക്കുന്ന ഒരു ചാനലായതുകൊണ്ട് ഈ സിനിമ ഒരുപാട് പൊളിറ്റിക്സ് സംസാരിക്കുന്നത് കൊണ്ടും നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമുക്ക് ആ സിനിമയുടെ റിവ്യൂ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വരാം. അതായത് ഈ സിനിമയിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് ആൽത്തറയിൽ ഗോപി എന്ന നിവിൻ പോളി അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ്. ഈ ആൽത്തറയിൽ ഗോപിയുടെ ഉറ്റ ചങ്ങാതിയാണ് ധ്യാൻ ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന മൽഘോഷ് എന്ന് പറയുന്ന കഥാപാത്രം. രണ്ടുപേരും നല്ല ഗംഭീര സംഘികളാണ്. എന്നെങ്കിലുമൊക്കെ സംഘികൾ കേരളം പിടിക്കുമെന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളാണ്. ഈ സിനിമ ഒറ്റവാക്കിൽ പറഞ്ഞു വെക്കുന്നത് ഇത്രയുമാണ്: മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കലർത്തിയാൽ നമ്മുടെ നാട് നശിക്കും എന്ന് തന്നെയാണ് സിനിമ പറഞ്ഞു വെക്കുന്നത്. വർഗീയവാദികളായ സംഘികളെയും സുഡാപ്പികളെയും ഒക്കെ സിനിമ ദൃശ്യവൽക്കരിക്കുന്നുണ്ട്. അവരുടെ ഈ വർഗീയ ധ്രുവീകരണമുണ്ടാക്കി വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കുതന്ത്രങ്ങളൊക്കെ തന്നെ ഈ തിരക്കഥാകൃത്തായിട്ടുള്ള ഷാരീസ് മുഹമ്മദിന് വളരെ വ്യക്തമായി തന്നെ എഴുതി പ്രതിഫലിപ്പിക്കാനും അത് മനോഹരമായി തന്നെ ഡിജോ ജോസ് ആന്റണിക്ക് ദൃശ്യവൽക്കരിക്കാനും അത് വളരെ രസിപ്പിച്ചും ചിന്തിപ്പിച്ചുമൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ നിവിൻ പോളിക്കും ധ്യാനിനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സിനിമയുടെ വലിയ വിജയമായി തന്നെ നമുക്ക് കാണാം. ഈ സിനിമ മുന്നോട്ട് പോകുമ്പോൾ സമകാലിക കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള, സമകാലിക ഇന്ത്യയിൽ സംഭവിച്ചിട്ടുള്ള ഒരുപാട് സംഭവവികാസങ്ങൾ നമ്മുടെ മനസ്സിലൂടെ ഓടി മറഞ്ഞു പോകും. അതായത് മനോരമ ഇടക്കാലത്ത്, അതായത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പറഞ്ഞൊരു കാര്യമാണല്ലോ, അവരുടെ പ്രീപോൾ സർവേയിൽ പറഞ്ഞൊരു കാര്യമാണ്, ഇവിടെ കഴക്കൂട്ടത്ത് ദാ താമര വിരിയുമെന്ന്. ഈ സംഭവങ്ങളൊക്കെ സിനിമയിൽ മറ്റൊരു രീതിയിൽ കോമഡിയായി തന്നെ ദൃശ്യവൽക്കരിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ ഈ പറയുന്ന പോലെ സംഘികൾ ഒരു അക്കൗണ്ട് തുറക്കും എന്ന പ്രതീക്ഷയിൽ ഇരിക്കുമ്പോൾ എങ്ങനെയായിരിക്കാം അവരുടെ പാർട്ടി ഓഫീസ് എന്ന് കാണിക്കുകയാണ്.
ഒപ്പം വലിയ ആവേശത്തിലിരിക്കുന്ന കോൺഗ്രസ്സുകാരുടെ ഓഫീസ്. അങ്ങനെ റിസൾട്ട് വരുന്നു, ഒരു ഇടത് തരംഗം കേരളത്തിൽ ആഞ്ഞടിക്കുന്നു. ആ സമയത്ത് സംഘികൾ നിരാശരായി പോകുന്ന കാഴ്ച. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയ്യപ്പൻ്റെ പേരും പറഞ്ഞ് മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തിയാണ് ഇവർ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ അതിനെയൊക്കെ ചെറുത്ത് തോപ്പിച്ച മലയാളി പൊളിയാണ് എന്നുകൂടി ആ രംഗത്തിൽ ആ സിനി ഈ സിനിമയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. സിനിമയിലുടനീളം മലയാളി പൊളിയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ സിനിമ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ, അതായത് ഈ ഇടക്കാലത്ത് നടന്നിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മളെ ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട്. ഒപ്പം വർഗീയവാദികളുടെ ഭീകരമായിട്ടുള്ള ചിന്താഗതി, വർഗീയ ചിന്താഗതി അത് എത്രത്തോളം മാരകമാണ് എന്നുകൂടി ഈ സിനിമയിലൂടെ ഡിജോ ജോസ് നമ്മളെ കാണിച്ചു തരികയാണ്. ആൽത്തറയിൽ ഗോപി എന്ന് പറയുന്ന കഥാപാത്രവും ഈ പറയുന്ന മൽഘോഷ് എന്ന് പറയുന്ന കഥാപാത്രവും നല്ല മൂത്ത സംഘികളാണ്. വർഗീയത ഒരുപാട് ഉള്ളിലുള്ള ആളുകളാണ്. അവർ കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങൾ, മണ്ടത്തരങ്ങൾ, ഇതൊക്കെ തന്നെയാണ് സിനിമയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരേ സമയം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന സിനിമ തന്നെയാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന ഈ സിനിമ. സിനിമയുടെ ക്ലൈമാക്സിനോടൊക്കെ അടുക്കുമ്പോൾ ആ വർഗീയ ചിന്താഗതിയൊക്കെ ഇവർക്ക് മാറുന്നുണ്ട്. അതെങ്ങനെ മാറുന്നു എന്നൊക്കെയാണ് സിനിമ നമ്മളെ കാണിച്ചു തരുന്നത്. വലിയ നല്ലൊരു മികച്ച സന്ദേശം തന്നെയാണ് സിനിമ മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം അദാനിയെയും അംബാനിയെയും നരേന്ദ്രമോദിയെയും ഒക്കെ സിനിമ പാടെ വിമർശിക്കുന്നുണ്ട്. നമ്മുടെ ഭരണഘടനയൊക്കെ തിരുത്താൻ വേണ്ടി നടക്കുന്നവർക്ക് ഗംഭീരമായിട്ടുള്ളൊരു അടി തന്നെയാണ് സിനിമ വെച്ചു കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഭരണഘടന അത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെതായി മാറിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കാം എന്ന് കാണിച്ചു തരുന്നത് പാകിസ്ഥാനെ ചൂണ്ടിക്കാണിച്ചാണ്. ആൽത്തറയിൽ ഗോപി എന്ന് പറയുന്ന കഥാപാത്രത്തിന് പാകിസ്ഥാനിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ പാകിസ്ഥാനിലേക്ക് ചെല്ലുന്നു. പാകിസ്ഥാനിൽ ചെന്ന് കഴിയുമ്പോൾ കൂടെ വർക്ക് ചെയ്ത ഒരു പാകിസ്ഥാനിയോട് ഒരു വിവരം അറിയിക്കാൻ വേണ്ടി ചെല്ലുന്നതാണ്. അവിടെ ചെല്ലുമ്പോഴാണ് കുട്ടിയുടെ അയാളുടെ മകളുടെ വിവാഹമാണെന്ന് അറിയുന്നത്. പതിമൂന്ന് പതിനാല് വയസ്സേ ഉള്ളൂ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ പ്രായത്തിൽ കല്യാണം കഴിപ്പിച്ചു വിടുന്നു എന്ന്. ആ കുട്ടിക്ക് കൊടുക്കുന്ന ഒരു ഒരു ഉപദേശമുണ്ട്, നീ പഠിക്കുക, വളരുക എന്നൊക്കെ പറഞ്ഞ് അബ്ദുൽ കലാമിൻ്റെ പുസ്തകങ്ങൾ കയ്യിലേക്ക് കൊടുക്കുന്നു. പിന്നീട് ആ കുട്ടി പഠിച്ച് വളർന്ന് വലിയ ഒരു നിലയിലെത്തി കാണുന്ന അങ്ങനെയൊക്കെയുള്ളൊരു രംഗങ്ങളൊക്കെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. നമ്മളെ മലാലയനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഈ പറയുന്ന ചെറിയ സീനൊക്കെ ആ സിനിമയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ സിനിമയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ സിനിമ പറയുന്ന രാഷ്ട്രീയം തന്നെയാണ് ഏറ്റവും ഗംഭീരമായിട്ടുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതായത് എല്ലാവരും പറയാൻ പേടിക്കുന്ന ഒരു രാഷ്ട്രീയം വളരെ നട്ടെല്ലോടുകൂടി തന്നെ എന്തായാലും ഷാരീസ് മുഹമ്മദ് എന്ന് പറയുന്ന തിരക്കഥാകൃത്ത് എഴുതി വെച്ചു. അത് നന്നായി തന്നെ ധൈര്യത്തോട് തന്നെ സംവിധായകൻ ഡിജോ ജോസ് ആന്റണി അത് സംവിധാനം ചെയ്തു. ആ രാഷ്ട്രീയം പറയാൻ ഒരു മടിയുമില്ലാതെ ധ്യാനും നിവിനും മുന്നോട്ട് നിന്നു മുന്നോട്ട് വന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒപ്പം ഈ പറയുന്നത് പോലെ വർഗീയവാദികളെ സൃഷ്ടിക്കാൻ വേണ്ടി പലരും കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളെയൊക്കെ വലിയ തോതിൽ തന്നെ സിനിമ ഈ പറയുന്നത് പോലെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരുപാട് രംഗങ്ങളുണ്ട് ഈ സിനിമയിൽ. ആ രംഗങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങളും സിനിമ കാണാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ രംഗങ്ങളിലേക്കൊക്കെ പോകാത്തത്. നമുക്കറിയാം, ജനഗണമന എന്ന് പറയുന്ന സിനിമ ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല എന്ന് പറയുമ്പോൾ ഈ പറയുന്നത് പോലെ ഈ സിനിമ പറഞ്ഞു വെക്കുന്ന മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തിയാൽ നമ്മുടെ നാട് നശിക്കും എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ആ ജനഗണമന എന്ന് പറയുന്ന സിനിമയാണെങ്കിലും അതിനു മുന്നേ ചെയ്ത ക്വീൻ എന്ന് പറയുന്ന സിനിമയാണെങ്കിലും ഈ സിനിമകളൊക്കെ മലയാളികളുടെ ഏറ്റവും ഫേവറേറ്റ് സിനിമയാണ്. പെൺകുട്ടിക്ക് ഏതാണ് അസമയം എന്ന് ചോദിക്കുന്ന ഡയലോഗ് വളരെ ചർച്ച ചെയ്യപ്പെട്ടൊരു ഡയലോഗാണ് ക്വീൻ എന്ന് പറയുന്ന സിനിമയിൽ. ആ സിനിമയുടെ തിരക്കഥാകൃത്തും ഷാരിഫ് മുഹമ്മദ് തന്നെയായിരുന്നു, ഷാരിസ് മുഹമ്മദ് തന്നെയായിരുന്നു. ഈ സിനിമയുടെ തിരക്കഥാകൃത്തും ഷാരിസ് മുഹമ്മദ് തന്നെയാണ്. ജനഗണമനയും ഈ പറയുന്ന എഴുതിയത് ഷാരിസ് മുഹമ്മദ് തന്നെയാണ്. അതായത് നല്ല ഗംഭീരമായിട്ട് പൊളിറ്റിക്സ് എഴുതി പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന നല്ല മികച്ചൊരു തിരക്കഥാകൃത്താണ് ഷാരിസ് മുഹമ്മദ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പല സംവിധായകരും പല തിരക്കഥാകൃത്തുക്കളുമൊക്കെ ഇത്തരത്തിലുള്ള തുറന്നെഴുത്തുകൾക്ക് നിൽക്കാൻ മടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തുറന്നെഴുതാൻ തങ്ങൾക്ക് യാതൊരു മടിയില്ല എന്നും ഇത്തരം സിനിമകൾ സംവിധാനം ചെയ്യാൻ തങ്ങൾക്ക് യാതൊരു മടിയില്ല എന്നും ഒക്കെ കാണിച്ചു തരികയാണ്. ഇങ്ങനൊരു സിനിമ എന്തായാലും പ്രൊഡ്യൂസ് ചെയ്യാൻ മുന്നോട്ട് വന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ എന്തായാലും നമ്മൾ സമ്മതിച്ചു കൊടുത്തേ മതിയാവും. കാരണം ഇത്തരം മനോഹരമായ രാഷ്ട്രീയം പറയുന്ന, ജനങ്ങളെല്ലാവരും കാണേണ്ട മികച്ചൊരു സന്ദേശം മുന്നോട്ട് വെക്കുന്ന സിനിമകൾ അത് എക്കാലത്തും ജനങ്ങൾ കാണണം, കാണേണ്ടതാണ്. സിനിമയുടെ ക്യാമറ എടുത്തു നോക്കിയാലും അതുപോലെ തന്നെ ബി ജി എം എടുത്തു നോക്കിയാലും മ്യൂസിക് എടുത്തു നോക്കിയാലും അതുപോലെ തന്നെ ഓരോ സീൻ ബൈ സീൻ എടുത്തു നോക്കിയാലും എല്ലാം ഒന്നിനോടൊന്ന് മെച്ചമായിട്ട് തോന്നി. സിനിമയിൽ അഭിനയിച്ച എല്ലാവരും മികച്ച അഭിനയം കാഴ്ചവെച്ചതുപോലെ തന്നെയാണ് തോന്നിയത്. സിനിമയിൽ റൊമാൻസ് ആണെങ്കിൽ റൊമാൻസ് ഉണ്ട്, ഒപ്പം ഫാമിലി എൻ്റർടൈനർ ആണെന്ന് വെച്ചാൽ ഫാമിലി എൻ്റർടൈനറാണ്, ഇതൊരു പൊളിറ്റിക്കൽ ഡ്രാമയാണെന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ ഡ്രാമയാണ്. അതുപോലെ തന്നെ ഈ സിനിമയിൽ ഉടനീളം പറയുന്നത് മലയാളി പൊളിയാണ് എന്ന് തന്നെയാണ്. കൊറോണ സിറ്റുവേഷനൊക്കെ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ആ കൊറോണ സിറ്റുവേഷനിൽ ഈ പറയുന്നത് പോലെ നമ്മളെ മലയാളികൾ എങ്ങനെയാണ് അതിനെ ചെറുത്തതെന്നും മലയാളികൾ എങ്ങനെയാണ് അതിനെ നേരിട്ടതെന്നും ആ ഐക്യമൊക്കെ ഈ സിനിമയിൽ കാണിച്ചു തരുന്നുണ്ട്. ഒപ്പം I S I S തീവ്രവാദ സംഘടനയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു തലസ്ഥാനമാണ് കേരളമെന്ന് പറഞ്ഞു വെക്കാൻ വേണ്ടി ശ്രമം നടത്തിയ the Kerala സ്റ്റോറിയൊക്കെ സിനിമ പാടെ തന്നെ വിമർശിക്കുന്നുണ്ട്. സംഘപരിവാരങ്ങളെ അങ്ങ് മുച്ചൂടും പൊളിച്ചടക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും സംഘികളും സുഡാപ്പികളും ഒക്കെ ഈ സിനിമ കാണാൻ പോകുന്നുണ്ടെങ്കിൽ എത്രത്തോളം അവർക്ക് ഈ പടം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. കാരണം അവരുടെ കർണം അടിച്ച് പോയിക്കുന്ന രീതി തന്നെയാണ് സിനിമ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ അവരൊക്കെ ഈ സിനിമ കാണേണ്ടതാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഉള്ളിലെ വർഗീയത അത് വലിയൊരു ഒരു തോതിൽ തന്നെ കുറഞ്ഞു കിട്ടും. എന്തായാലും ഈ സിനിമ അവരെ ചിന്തിപ്പിക്കും, അവരെയൊക്കെ മാറ്റിയെടുക്കും എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ സിനിമകൾ തീർച്ചയായും ഈ സിനിമ എന്തായാലും സംഘികളും സുഡാപ്പികളും പോയി കാണണം. എന്നിട്ട് മലയാളി പൊളിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരണം. മറ്റൊരു ആൽത്തറയിൽ ഗോപിയാകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.